അപ്പോൾ ഈ അതായത് ഇപ്പം ഗോപൻ സ്വാമിയുടെ ഈ സമാധിയിലെ പ്രതിഷേധവും സംഘർഷവും ഒക്കെ അയഞ്ഞു. ഇനിയിപ്പോൾ സമാധി ചടങ്ങുകളിലേക്ക് പോവുകയാണല്ലേ?
ആ ഇന്ന് മഹാസമാധിയുടെ ചടങ്ങുകള് രണ്ടു മണിക്കൂർ നമ്മള് ആറാലുമൂട് ഓട്ടോമൊബൈൽസിന്റെ മുന്നിൽ നിന്ന് സ്വാമിയുമായിട്ട് നാമജപ യാത്ര ആരംഭിക്കും. മൂന്ന് മണിയോടുകൂടി സന്യാസി വര്യന്മാരുടെ നേതൃത്വത്തിൽ മഹാസമാധിയുടെ ചടങ്ങുകൾ ആരംഭിക്കും. ഏകദേശം നാല് മണിയോടുകൂടി അവസാനിക്കും.
അത് സമാധി ചടങ്ങുകൾ ഏതൊക്കെ തരത്തിലാണ്?
അല്ല, മഹാസമാധിയുടെ ചടങ്ങുകൾ ആചാര്യന്മാരാണ് ആചാര്യന്മാരാണ് വരുന്നത്. വിവിധ മഠങ്ങളിലെ സ്വാമിമാര് അവരുടെ നിർദ്ദേശാനുസരണം കാര്യങ്ങൾ നടക്കും.
ആ അതെ, അതിന്റെ ചടങ്ങുകളെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അല്ല, അതിന്റെ ചടങ്ങുകൾ സന്യാസി ശ്രേഷ്ഠന്മാർ നടത്തുന്നതാണ്. അതിന്റെ ചടങ്ങിന്റെ ഒരു വിശദമായ വിവരം പറയാൻ കഴിയില്ല.
എന്നാലും അവിടുത്തെ ഈ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ സംഘർഷമോ ഒക്കെ ഉണ്ടോ?
ഇപ്പൊ നിലവിൽ അങ്ങനെയൊന്നുമില്ല,
ആ
എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
അല്ല, ആ അതുപോലെ തന്നെ ഇനിയിപ്പോൾ അവിടെ ഒരു പിന്നെ ഈ സമാധി സ്ഥലമാകുമ്പോൾ അതിന് വേറൊരു ആത്മീയ രൂപം അവിടെ കൈവരിക്കും അല്ലേ?
ഉം. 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 ആത്മീയ രൂപമാണ് ഇവിടെ ഉള്ളത്. അവിടെ ഒരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട് അയാൾ പണിതത്. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോ സമാധി നാൽപ്പത്തൊന്ന് ദിവസം ചടങ്ങുകളും അത് കഴിഞ്ഞ് മഹാസമാധിയല്ലേ, അതിന്റെ ചടങ്ങുകളുണ്ടാവും.
ആ ക്ഷേത്രം ഇപ്പോൾ ദയനീയ അവസ്ഥയിലല്ലേ?
ക്ഷേത്രം നിത്യ പൂജയൊക്കെ നടക്കുന്നുണ്ട് ഭംഗിയായിട്ട്. പ്രദേശത്ത് ഉള്ള ആളുകള് മറ്റൊരു വിഭാഗമായതുകൊണ്ട് വലുതായിട്ട് ആള് കുറവാണ്.
വിഷ്ണുപുരം, നിങ്ങളെ ഈ ഒന്ന് വിശദമായിട്ടൊന്ന് കാര്യങ്ങൾ പറ. ഈ ചടങ്ങിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്കത് അതുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലേ?
എന്താണ്, എപ്പോഴാണ്, എങ്ങനെ ഇത് പോകുക?
അല്ലല്ല, ചടങ്ങിന്റെ രൂപം ശരിക്ക് അങ്ങനെയല്ല, ചടങ്ങിന്റെ രൂപം ഈ സന്യാസിമാർക്കേ അറിയാവൂ.
ഏ
ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അതിന്റെ എന്താണെന്ന്, എത്ര മണിക്ക് എന്ത് തുടങ്ങുന്നു എന്നുള്ള രീതി.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മള് രണ്ടു മണിക്ക് കൃത്യമായിട്ട് ആറാലുമൂട് ത്രീ വീലറിന്റെ മുന്നിൽ നിന്ന് സ്വാമിയെ വഹിച്ചുകൊണ്ടുള്ള നാമജപ പദയാത്ര നടന്നുകൊണ്ട് ആ യാത്ര ഏകദേശം മൂന്ന് മണിക്ക് ഒന്ന് ഒന്നേകാൽ കിലോമീറ്റർ ഉണ്ട്. നാമജപത്തോടുകൂടി വന്ന് ഈ സ്വാമിയുടെ സമാധി മണ്ഡപത്തില് മഹാസമാധിയുടെ ചടങ്ങുകൾ മൂന്ന് മണിക്ക് ആരംഭിക്കും. ആ ചടങ്ങുകൾ വേദമന്ത്രത്തോടുകൂടി ഏകദേശം നാല് മണിക്ക് അവസാനിപ്പിക്കും. ഇത്രയുമാണ് ഇന്നത്തെ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ.
ഇത് ഈ സമാധിയെ കുറിച്ച് പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
ആ സംശയങ്ങളെല്ലാം കള്ളമായിരുന്നു.
അതാണല്ലോ അവസാനം അവര് ആ സ്വാമിയുടെ രണ്ടു മക്കൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെയായിരുന്നല്ലോ. അതിനു മുമ്പെല്ലാം ഈ മീഡിയകളൊക്കെ കൂടി പറഞ്ഞ കഥകളാണ്. അതെല്ലാം കെട്ടുകഥയാണെന്ന് തെളിഞ്ഞിട്ടുണ്ടല്ലോ. ഇവരുമായി സ്ഥിരം വിരോധമുള്ള ആളാണ് പരാതിക്കാരൻ, സിവിൽ കേസ് നിലവിലുണ്ട്. അപ്പോ അതുപോലെ തന്നെ എല്ലാ ദിവസവും ക്ഷേത്രത്തില് പൂജയ്ക്ക് ഈ സ്വാമി എത്തും ആ സമയമാകുമ്പോ. കടരോഗിയാണ്, കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അല്ലേ പറഞ്ഞത്. പക്ഷെ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ അദ്ദേഹം ദീപാരാധന സമയത്ത് ഒരു മകനാണ് പൂജിക്കുന്നത്. അപ്പൊ കുറെ കാര്യങ്ങള് കളവായിട്ട് പുഷ് ചെയ്ത് വന്നതാണ്. അതെല്ലാം ഇപ്പൊ നേരെ വഴിക്കായിട്ടുണ്ട്. നിയമത്തിന്റെ പരിരക്ഷ ഈ ഇവർക്ക് നേരത്തെ ഇല്ലായിരുന്നു. അവർ നിയമത്തെ എതിർത്തിരുന്നു. അതൊക്കെ അവര് ഇപ്പോ നിയമം അനുസരിക്കുന്നുണ്ട്. നിയമപരമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇനിയും അവർക്ക് എന്തെങ്കിലും അന്വേഷിക്കാണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ, അതാണ് നമ്മുടെ തീരുമാനം.
ഈ ഗോപൻ സ്വാമിയുടെ നമുക്കൊരു ഈ പൂർവാശ്രമത്തിലേക്ക് പോയാൽ ഇദ്ദേഹം എന്തായിരുന്നു താങ്കൾക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ.
സ്വാമിജി ആദ്യം ഒരു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഈ ഇതിനടുത്തൊരു ചന്തയുണ്ട്, ആറാൽമുടി ചന്തയിലെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. അതിന് അദ്ദേഹം അന്നേ ഭക്തനായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഈ മരുത്വാമലയിൽ വൈകുണ്ഠാശ്രമം ഉണ്ട്, അവിടെ ഒരു സമാധി സ്ഥലമുണ്ട്. അവിടെയാണ് അദ്ദേഹം പൂജയും കാര്യങ്ങളും പൂജയൊക്കെ പഠിച്ച് പൊന്നുമണി സ്വാമി എന്ന് പറഞ്ഞ് ഒരു പ്രൊഫസറുണ്ട്, അദ്ദേഹത്തിന് പിന്നെ ആ സ്ഥലവും സമാധിയും കൊടുത്തു. മരുത്വാമലയുടെ കാര്യമാണ്. അത് കഴിഞ്ഞ് ഇവിടെ അദ്ദേഹം ഈ ക്ഷേത്രമൊക്കെ പണിത് ആധ്യാത്മിക ജീവിതം നയിച്ച് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ട് ഞാൻ സമാധിയാവൂന്ന് പറഞ്ഞൊരു അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പേ സമാധി സ്ഥാനമൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അതിനുള്ള അടപ്പും പീടക്കല്ലും എല്ലാം അദ്ദേഹം നേരത്തെ തന്നെ നിർമ്മിച്ചു. ഭാര്യയോടും പറഞ്ഞിരുന്നു സമാധി ആവും. അതിനു മുമ്പ് ഒരു ദിവസം റോഡിന്റെ പണിക്ക് വന്നപ്പോൾ കൗൺസിലറോട് പറഞ്ഞു ഞാൻ ഇവിടെയാണ് സമാധിയാവുന്നത്. അപ്പൊ നേരത്തെ സമാധിയാവുമെന്ന് അദ്ദേഹം പലരോടും പറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം പറഞ്ഞു ഈ പ്രദേശത്ത് കുറച്ച് വിരോധമൊക്കെ ഉള്ളതുകൊണ്ട് എന്റെ സമാധി പൂ ചടങ്ങുകൾ പൂർണ്ണമാവാതെ ഒരാളെ അറിയിക്കരുതെന്ന് മക്കൾക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. മക്കളതനുസരിച്ചതാണ് ഒരു സംശയത്തിനിടയായത്. യഥാർത്ഥത്തിൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അടുത്ത ആളുകളൊക്കെ അറിയിക്കണമായിരുന്നു. പക്ഷെ അതും സ്വാമി പറഞ്ഞതനുസരിച്ച് മക്കളനുസരിച്ചു. അതുകൊണ്ടാണ് ഒരു സംശയത്തിന്റെ ഇട വന്നത്.
ഇത് പിന്നെ ഇതിനകത്ത് പ്രസിദ്ധരായിട്ടുള്ള ആരെങ്കിലും ഒക്കെ വരുന്നുണ്ടോ ഇതിനകത്ത് പങ്കെടുക്കാൻ ഈ സമാധി ചടങ്ങ്?
അല്ല, നമ്മൾ ചാനലിലൂടെയുള്ള ഒരു ആഹ്വാനമേ ഉള്ളൂ. ഇദ്ദേഹത്തിനോട് ഈ സ്വാമിക്കൊരു അവഹേളനം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ പ്രായശ്ചിത്തം എന്ന നിലയിൽ അത് സ്വാമി പറഞ്ഞതാണ് ശരിയെന്ന് ചിന്തിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഒരു സംഘടനയും ഇതിന് നേതൃത്വമില്ല. എല്ലാ വരുന്ന ഏത് സംഘടനയും സ്വാഗതം. മതം ഇതിലില്ല, ഏത് മതസ്ഥർക്കും വരാം. സ്വാമിക്ക്, ഈ നാട്ടിലുള്ള ഒരു സ്വാമിക്ക് ഒരു അവഹേളനം സംഭവിച്ചു എന്ന് തോന്നുന്ന അതിനെ ഒരു പ്രായശ്ചിത്തമായിട്ട് അദ്ദേഹത്തിന് രാജകീയ ഇതില് തന്നെ ഇവിടെ കൊണ്ടുവന്ന് സമാധി ഇരുത്തണം. അതിൽ ആരൊക്കെ സഹകരിച്ചാലും വിളിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേകമായിട്ട് ഈ ഇന്ന് സംഘടിപ്പിക്കുന്നതിൽ ഒരു സംഘടനയും ഇല്ല.
ഈ നാട്ടുകാർ പൂർണ്ണമായിട്ടും ഗോപൻ സ്വാമിയെ അംഗീകരിച്ചിട്ടുണ്ടല്ലേ?
നാട്ടുകാർക്ക് ആരും അദ്ദേഹത്തിനെ കുറിച്ച് ഒരു തെറ്റും പറയാനില്ല. അദ്ദേഹം ഇവിടെ കാണിക്ക പോലും അങ്ങനെ വാങ്ങിച്ച് സ്വീകരിക്കുന്നില്ല, ആരും ഒരു ഫണ്ട് കൊടുക്കുന്നില്ല, പൂജ മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്തെങ്കിലും നൂലുകെട്ട് ചടങ്ങ് അതൊന്നുമില്ല. ഏകദേശം ഒരു വൈകുണ്ഠസ്വാമിയുടെ ചിന്താഗതിയിൽ തന്നെയാണ് അയാളുടെ ജീവിതം.
ഈ സമാധി സ്ഥലം ഇനി അത് ഏത് തരത്തിലേക്ക് മാറ്റും നിങ്ങൾ?
അല്ല, അത് ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ആചാര്യന്മാരും ഒക്കെ ഇരുന്നിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ ചടങ്ങ് എന്താണെന്ന് എല്ലാം അവർ തന്നെ തീരുമാനിക്കും. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും.
ഈ സമാധിയെക്കുറിച്ച് കേരളം മുഴുവൻ വലിയൊരു ചർച്ചയാവുകയും വിവാദത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ആദ്യ ദിവസമൊക്കെ എസ് ഡി പി ഐയുടെ ഇടപെടലൊക്കെ ഉണ്ടായി. അത് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇപ്പൊ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് എല്ലാവരും വരുന്നുണ്ട്. ഇന്നിപ്പം ഈ ഇപ്പൊ ഈ സമയത്തും ആളുകൾ പലയിടത്തുനിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഉൾക്കൊണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിലവിലിപ്പം എന്തായാലും ഇന്നലെ ഈ ഇത് നമ്മൾ ആഹ്വാനത്തിന് ശേഷം എല്ലാവരും സഹകരിക്കുന്നുണ്ട്, അവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭംഗിയായിട്ട് നടക്കും. എതിർപ്പുണ്ടാവാൻ ഇനിയൊരു സാധ്യതയില്ല.
ഈ ഗോപൻ സ്വാമിയുമായിട്ട് വിഷ്ണുപുരത്തിന് എങ്ങനെ എങ്ങനെയാ ഒരു അനുഭവം പങ്കെടുക്കും?
അല്ല, ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം എ I T സിയുടെ തൊഴിലാളിയായിരുന്നു. അപ്പൊ ഞാൻ ആ സമയത്ത് ആർ എസ് എസിന്റെ പ്രവർത്തനമായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനെ ബി എം എസ് സി കൊണ്ടുവന്ന ഞാനാണ്. ആ സമയത്ത് അവിടെ ഈ ആറാലുമൂട് ഒരു ലഹളയുണ്ടായി, ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞൊരു വലിയ ലഹള. അന്ന് നെയ്യാറ്റിൻകര ഒരു ഡി വൈ എസ് പി രാജശേഖരൻ നായരാണ് ഇരുന്നത്. അദ്ദേഹത്തിന്റെ കാല് വെട്ടി എസ് ഡി പി ഐക്കാർ. അങ്ങനെ ഇവിടെ ഒരു ചെറിയ സംഘർഷം ഉണ്ടായി. അതിൽ നമ്മുടെ സ്വാമി പ്രതിയായിട്ടുണ്ട്. ഇരുപത്തെട്ട് ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അന്ന് അന്നും അദ്ദേഹത്തിനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതും അന്ന് സമാധാന ചർച്ചയും സമാധാനം സംയുക്തമായിട്ട് ആറാലുമൂടുന്ന് വാളാരം വരെ ഹിന്ദു മുസ്ലിം ഐക്യ ഒരു മാർച്ച് സംഘടിപ്പിച്ചു. അത് ഞാനാണ് സംഘടിപ്പിച്ചിരുന്നത്. അന്ന് മുതലേ എനിക്കറിയാം.
എസ് ഡി പി ഐ ഇതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പം അല്ല, ഞാൻ പറഞ്ഞത് നിലവിലിവിടെ ഒരു പ്രശ്നവും ഇല്ല ഇപ്പോ.